വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നുള്ളത്. കണ്ണൂരിലെ പയ്യന്നൂരിലെ ആലക്കാട്ടിലെ ആർ എസ് എസ് പ്രവർത്തകന്റെ വീട്ടിനകത്ത് ഒരു സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. ബോംബ് പൊട്ടിത്തെറിച്ചു എന്നാണ് അതിന്റെ ഒരു ചുരുക്കം. ഈ ബോംബ് പൊട്ടിത്തെറിയുടെ ശബ്ദം ആ നാടാകെ കേട്ടു എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ട കാര്യം. അതായത് ഒരു ഉഗ്ര സ്ഫോടനം തന്നെ അവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. ഈ സ്ഫോടനത്തിൽ വീടിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആർ എസ് എസ്കാരനായ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ പ്രവർത്തകനായ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സജീവ സാന്നിധ്യമായിട്ടുള്ള ബിജുവിന് ഗുരുതരമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഈ ബിജുവിനെ നിലവിൽ കോഴിക്കോട്ടെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന മറ്റു വിവരങ്ങൾ. ഇത് വളരെ ഞെട്ടലോട് കൂടിയിട്ട് നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ്. നമുക്കറിയാവുന്ന വിഷയമാണ്. കണ്ണൂര് എന്ന് പറയുന്നത് രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് പേര് കേട്ട ഒരു ഇടമാണ്, ഒരു കേന്ദ്രമാണ്. പക്ഷേ ആ കണ്ണൂർ ഈ അടുത്ത കാലത്തായിട്ട് ശാന്തതയിലേക്ക് പതിയെ പതിയെ കടന്നു വരികയാണ്. അതായത് പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ല എന്ന് ചുരുക്കം. അതിനിടയിലാണ് ഒരു ബോംബ് സ്ഫോടനം വീടിനകത്തുണ്ടാകുന്നത്. അതും ആർ എസ് എസിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള ആലക്കാടിൽ ഉണ്ടാകുന്നത്. ഇത് എടുത്തു പറയേണ്ട വിഷയമാണ്. കാരണം ആലക്കാട് എന്ന് പറയുന്ന പ്രദേശം ആർ എസ് എസിന്റെ ശക്തി കേന്ദ്രമാണ്. അവിടെ ബോംബ് സ്ഫോടനം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ സംഭവിച്ച സ്ഫോടനമായിരിക്കണം, ഇല്ല എങ്കിൽ ബോംബ് സൂക്ഷിച്ചു വെച്ചതിനിടയിൽ സംഭവിച്ച സ്ഫോടനമായിരിക്കണം. എന്തായാലും ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചുരുക്കമാണ്, അതിലൊരു സംശയവും വേണ്ട. അങ്ങനെ ഒരു ബോംബ് സ്ഫോടനം സമാധാന അന്തരീക്ഷമുള്ള കണ്ണൂര് മേഖലയിൽ, നിലവിൽ സമാധാന അന്തരീക്ഷമുള്ള കണ്ണൂർ മേഖലയിൽ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഇവരെന്തോ ഒരു നീക്കത്തിന് പുറപ്പെടുന്നു എന്നുള്ളതല്ലേ അതിന് സാരം. സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന കമന്റുകളൊക്കെ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: എന്തിനാണ് വളരെ സമാധാന അന്തരീക്ഷത്തിലൂടെ പോകുന്ന, നിലവിലൊരു പ്രശ്നങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും റിപ്പോർട്ട് ചെയ്യാതെ പോകുന്ന കണ്ണൂരിൽ ഇതുപോലെയുള്ള ബോംബുകൾ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ് നിലവിൽ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. എന്തായാലും ഇത് വളരെ ജാഗ്രതയോട് കൂടിയിട്ടാണ് മതേതര സമൂഹം നോക്കിക്കാണുന്നുള്ളത്. ഇവിടെ എന്തിനുള്ള പുറപ്പാടാണ് സംഘപരിവാർ നിലവിൽ നടത്തുന്നുള്ളത്? എന്തായാലും നിലവിൽ ഈ പ്രദേശത്തേക്ക് പോലീസ് ഉദ്യോഗസ്ഥരെത്തിയിട്ടുണ്ട്, ബോംബ് സ്ക്വാഡ് എത്തിയിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ടുള്ള പരിശോധനകൾ നടത്തും എന്നുള്ളതാണ് പെരിങ്ങോത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നുള്ളത്. ഡിവൈ payyanur ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലാണ് നിലവിൽ അന്വേഷണം നടക്കുന്നുള്ളത്. അതായത് ഈ ബിജു എന്ന് പറയുന്ന ആൾ നേരത്തെ സി പി എം പ്രവർത്തകനായിട്ടുള്ള ധനരാജിന്റെ കൊലപാതകത്തിലെ പ്രതിയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് സി പി എമ്മിന്റെ ഒരു സജീവ പ്രവർത്തകനെ കൊന്നില്ലാതാക്കിയ ഒരാളാണ് ഈ പറയുന്ന ബിജു എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതുകൂടാതെ ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമാണ് പെരിങ്ങോത്തെ സി പി എം നേതാക്കന്മാർ അറിയിച്ചിട്ടുള്ളത്. Peringome C P M committee തന്നെ അറിയിച്ചിട്ടുള്ളത് വളരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം ഈ വിഷയത്തിൽ വേണം എന്നും ഇത് നിർമ്മാണത്തിനിടയിൽ പൊട്ടിയതാകാം എന്നുള്ള സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും വളരെ ഗൗരവപരമായി തന്നെ ഈ വിഷയത്തെ നോക്കിക്കാണേണ്ടതുണ്ട്. കാരണം ഈ ബോംബ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ബോംബ് ശേഖരിച്ചു വെക്കുക എന്നുള്ളതൊക്കെ ഒരു നാടിന്റെ സമാധാനത്തിന് നേരെയുള്ള ഭീഷണി തന്നെയാണ്. എന്തായാലും നിലവിൽ ഈ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടത്തും എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നുള്ളത്. നിലവിൽ ഈ പ്രദേശത്ത് പോലീസിന്റെ ഒരു വലിയ സേന തന്നെയുണ്ട്. News desk, public Kerala.